നൂറനാട് ഇടപ്പോൺ ആറ്റുവ വിവേകാനന്ദ വിദ്യാപീഠം സ്കൂളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് ബിജെപി ജില്ലാ സെക്രട്ടറി കെ കെ അനൂപിന്റെ കാൽ കഴുകി പാദപൂജ ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ചാരുമൂട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. ഇടപ്പോൺ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് സ്കൂളിന് 50 മീറ്റർ മുമ്പ് പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. സമരത്തിന്റെ ഭാഗമായി മനുസ്മൃതിയുടെ കോപ്പി ഡിവൈഎഫ്ഐ പ്രവർത്തകർ കത്തിച്ചു.
നൂറനാട് ഇടപ്പോൺ ആറ്റുവ വിവേകാനന്ദ വിദ്യാപീഠം സ്കൂളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് ബിജെപി ജില്ലാ സെക്രട്ടറി കെ കെ അനൂപിന്റെ കാൽ കഴുകി പാദപൂജ ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ചാരുമൂട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചു. ഇടപ്പോൺ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് സ്കൂളിന് 50 മീറ്റർ മുൻപ് പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. നൂറുകണക്കിന് പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. ചെങ്ങന്നൂർ ഡിവൈഎസ്പി ബിനുകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. ഏറെ നേരം പ്രവർത്തകർ മുദ്രാവാക്യം വിളിയുമായി റോഡിൽ നിലയുറപ്പിച്ചു. പ്രതിഷേധ സമ്മേളനം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ജെയിംസ് സാമുവൽ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് എ അനൂപ് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി എസ് അഷ്കർ സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് എ അൻവർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എസ് മുകുന്ദൻ, ജില്ലാ കമ്മിറ്റി അംഗം സുമേഷ് M Pillai, SFI area secretary S Mahesh, area president S Megha എന്നിവർ സംസാരിച്ചു. മാർച്ചിൽ സിപിഎം നേതാക്കളായ K Raghavan, B Binu, G Purushothaman, O Manoj, P Ashokan Nair, R Binu, N Chandran എന്നിവർ പങ്കെടുത്ത് നേതൃത്വം വഹിച്ചു. സമരത്തിന്റെ ഭാഗമായി മനുസ്മൃതിയുടെ കോപ്പി ഡിവൈഎഫ്ഐ പ്രവർത്തകർ കത്തിച്ചു. CD NET News, Charummood.